ഹായ് ഗൈസ്, ഞാൻ ഇവിടെ ഒരു ചുരിദാർ കട്ട് ചെയ്യാൻ കട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാകാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മളെ കയ്യിലൊരു അളവിൻ്റെ ചുരിദാർ ടോപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ടേപ്പ് ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാൻ പറ്റും. അത് ഫസ്റ്റ് കഴുത്തിൻ്റെ അളവെടുക്കുക. അതിപ്പം ലെങ്ത്ത് ഒരു അഞ്ച് അഞ്ചര എത്ര അവരവർക്ക് പാകത്തിന് നോക്കിയിട്ട് അത് അളന്നെടുക്കുക. അതേപോലെ ചെസ്റ്റിൻ്റെ അളവെടുക്കുക. അതേപോലെ ഷോൾഡർ എല്ലാം അളവെടുത്തതിന് ശേഷം എല്ലാം തന്നെ നമ്മളൊരു ചുരിദാർ ടേപ്പ് മടക്കി വെച്ച് കറക്റ്റായിട്ട് വെച്ച് അടിയിൽ കട്ടിങ് തുണിയും വെച്ച് അത് ഈ ഷേപ്പിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ അതിൻ്റെ കൈയും കൈ പീസും അതേപോലെ തന്നെ കട്ട് ചെയ്യാൻ പറ്റും. ഇതിന് പീസ് കുറവാണ്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. ചില തുണികൾ നല്ല കൈക്കും എല്ലാം തുണിയുണ്ടാകും, ചില പീസുകൾ തീരെ കുറവായിരിക്കും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് പീസൊക്കെ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇത് വേറെ വേറെ പീസാണ്, ബാക്ക് വേറെ ഫ്രണ്ട് വേറെ കൈ വേറെ അങ്ങനെയുള്ളൊരു സെറ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പാൻറ്റ് ഞാൻ അടിക്കുന്നില്ല, പാൻറ്റിന് ഇതാണ് ഇതിന് ലൈനിങ്ങായി യൂസ് ചെയ്യുന്നത്. ഈ ആഷ് കളർ പാൻറ്റുള്ള കാരണം പാൻറ്റ് പീസ് കൊണ്ടാണ് ലൈനിങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അറിയാത്തവർ ജസ്റ്റ് ഒന്ന് എൻ്റെ വീഡിയോ നോക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇനി അടുത്തൊരു വേറൊരു കട്ടിങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ഗുഡ് ബൈ. ഓക്കെ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.